Kerala ത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ കൊലപാതകം തന്നെയായിരുന്നു periya ഇരട്ടക്കൊലക്കേസ്. എന്തായാലും periya ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്നറിയാം. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സി പി എം മുൻ M L A K V Kunhiraman അടക്കം പതിനാല് പ്രതികൾക്കുള്ള ശിക്ഷ കൊച്ചി സി ബി ഐ കോടതി ഇന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇരുപത്തിനാല് പ്രതികളിൽ പത്ത് പേരെ കോടതി വെറുതെ വിട്ടിരുന്നു. സി പി എം വിവിധ ഘടകങ്ങളിലെ നേതാക്കൾ പ്രതികളായതാണ് കേസ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും സി പി എം ക്രിമിനൽ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികളായിരുന്നു കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഗൂഢാലോചനാ കുറ്റം ചുമത്തപ്പെട്ട സി പി എം നേതാക്കൾ കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് പ്രതിഭാഗത്തിനും സി പി എമ്മിനും വലിയ തിരിച്ചടിയായിരുന്നു. എ പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി, രണ്ടാം പ്രതി സി ജെ സജി, മൂന്നാം പ്രതി കെ എം സുരേഷ്, നാലാം പ്രതി കെ അനിൽകുമാർ, അഞ്ചാം പ്രതി ജിജിൻ, ആറാം പ്രതി ശ്രീരാഗ്, ഏഴാം പ്രതി എ അശ്വിൻ, എട്ടാം പ്രതി സുബിൻ, പത്താം പ്രതി രഞ്ജിത്ത്, പതിനാലാം പ്രതി സി പി എം ഉദുമ മുൻ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ, പതിനഞ്ചാം പ്രതി വിഷ്ണു സുര, ഇരുപതാം പ്രതി ഉദുമ മുൻ M L A K V Kunhiraman, ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവർക്കുള്ള ശിക്ഷയാണ് കോടതി ഇന്ന് വിധിക്കുന്നത്.